പൈസ ഉണ്ടാക്കുക, വേറെ ഒന്നുമില്ല. അങ്ങനെ വന്നപ്പോഴാണ് പ്രകൃതി നശിച്ചു തുടങ്ങിയത്. ഇവിടെയും അത് തന്നെയാണല്ലോ. ആ വികസന വീക്ഷണത്തിൽ നിന്നും സർക്കാരുകൾ മാറിയില്ലെങ്കിൽ ഇതുപോലെ തന്നെ തുടരും. ഇത് ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. ഒരു വിധത്തിലും തൊടാൻ പറ്റാത്തൊരു സ്ഥലമാണ്. ഒരു വിധത്തിലും തൊടാൻ പറ്റില്ല. പക്ഷേ ഇതുപോലെ എത്രയോ സ്ഥലത്ത് ഇപ്പോൾ കേരളത്തിൽ ഒരു കണക്ക് പറയുന്നത് 3500 പാറമടകളുണ്ട് ലൈസൻസ് ഇല്ലാത്ത പാലമാണ്. ലൈസൻസ് ഇല്ലാത്ത 3500 പാറമടകളുണ്ടെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഒരു കമ്മീഷൻ വെക്കാൻ ഞാൻ ഗവൺമെൻറ്റിന് ആവശ്യപ്പെട്ടു, ചെയ്യാമെന്നും പറഞ്ഞ്, പക്ഷെ ചെയ്തിട്ടില്ല. ഒരു കമ്മീഷൻ വെച്ചിട്ട് എത്ര പാറമടകൾ ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട്, എത്ര എണ്ണം ലൈസൻസ് പീരീഡ് കഴിഞ്ഞുകൊണ്ട്, ഇതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എത്ര കോടി രൂപയുടെ നഷ്ടമാണ് നമുക്ക് വരുന്നത്. ഞാൻ കോടി രൂപയുടെ നഷ്ടം വരുന്നത് സർക്കാരിന് വരുന്ന ഒരു നഷ്ടത്തെ ഉദ്ദേശിച്ച് മാത്രമാണ് പറഞ്ഞത്. പ്രകൃതിക്കുണ്ടാവുന്ന നഷ്ടം ഞാൻ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഈ പശ്ചിമഘട്ടത്തിൻ്റെ മൊത്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെൻറ് ഒരു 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 ഗാഡ്ഗിൽ കമ്മിറ്റിയെ വെച്ചിരുന്നു. നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും ഗാഡ്ഗിൽ കമ്മിറ്റി. അപ്പോൾ അതിന് ഞാനൊരു മെമ്പറായിരുന്നു. അപ്പോൾ അന്ന് ഗോവയിൽ പോയി, ഗോവയിലെ മൈനിങ്ങിനെ കുറിച്ച് പഠിക്കാനായിട്ട് അവിടെ ചെന്നപ്പോൾ അപ്പോൾ അവർ പറഞ്ഞത് ഗോവ is bleeding എന്നാണ്, രക്തത്തിൽ മുങ്ങിക്കിടക്കുന്നതാണ് പറഞ്ഞത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ശരിക്കും അതുപോലെ തന്നെയാണ്. ആ റോഡുകളിൽ മരങ്ങൾ മുഴുവൻ ചുവപ്പ് കളറാണ്, എല്ലായിടത്തും ചുവപ്പാണ്. കാരണം എന്താ പറയുക, ഇത് മൈൻ ചെയ്തിട്ട് ഇത് വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുമ്പോൾ ആ പൊടി ചുവപ്പ്, ഇത് ക്ലേ ആണല്ലോ, അത് അടിച്ചിട്ട് എല്ലായിടത്തും ചുവപ്പാണ്. അപ്പോൾ നോക്കിയപ്പോൾ 35,000 കോടി രൂപയുടെ നഷ്ടം ഗോവ ഗവൺമെൻറ്റിന് ഉണ്ടായിട്ടുണ്ട് ഇല്ലീഗൽ മൈനിങ് കാരണം. ലൈസൻസ് ഇല്ലാത്ത മൈനിങ് കാരണം 35,000 കോടി രൂപയുടെ നഷ്ടം ഇതുവരെ വന്നിട്ടുണ്ട് ഗോവയിൽ തന്നെ. അത് രൂപയുടെ നഷ്ടം മാത്രമേ പറഞ്ഞു. പക്ഷെ അവിടെയുള്ള ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നം കൂടെ നോക്കി. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ സർക്കാരിൻ്റെ വാദം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2000 കോടി രൂപയുടെ വിദേശ നാണ്യം എല്ലാ വർഷവും കിട്ടുന്നുണ്ട്. ഇത് കാരണം ഈ കോറി അവിടെ അയൺ ഓറാണ് കിട്ടുന്നത്, അത് വിൽക്കുന്നതുകൊണ്ട് ഇത്രയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത്, അത് കിട്ടുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നത് എന്താണൊക്കെയാണെന്ന് നോക്കിയിട്ടുണ്ടെന്ന് ചോദിച്ചു. നഷ്ടപ്പെടുന്നത് അതായത് പ്രകൃതിക്കുണ്ടാകുന്ന ആഘാതങ്ങളുണ്ട്, മനുഷ്യന് തന്നെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ പറഞ്ഞില്ലേ സിലിക്ക കൊണ്ട് പ്രശ്നങ്ങളുണ്ട്. അതുപോലെ ശ്വസിക്കുമ്പോൾ പലർക്കും ആസ്മ, അതുപോലെ ഒരുപാട് ഡിസീസ് അവിടെ ഉണ്ട് ഇപ്പോൾ ആൾക്കാർ, പല ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ആ പുഴ മുഴുവൻ നശിപ്പിച്ചു. ജീവിക്കാനൊരു ചെറിയൊരു വീട്, മെഡിക്കൽ ഫെസിലിറ്റീസ്, സ്കൂളിൽ പോകാനുള്ള സൗകര്യം, ഇത്തരമാണ് പ്രാഥമികമായിട്ട് എല്ലാവർക്കും വേണ്ടത്. അത് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഉള്ള വികസനമാണ്. ഇപ്പോൾ ഉള്ള വികസനം എന്താണ്? മുഴുവൻ ലക്ഷ്വറി ആയിട്ടുള്ള കാര്യങ്ങളാണ്, ആഡംബരത്തിന് വേണ്ടിയുള്ള വികസനമാണ് അല്ലേ എല്ലായിടത്തും. ഇപ്പം നമുക്കറിയാം കേരളത്തിലെ ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത് എന്തിനാണ്? ഒന്ന് സ്വർണം അല്ലേ, രണ്ട് പട്ടുസാരി, ഈ രണ്ട് സാധനമാണ്. മൂന്നാമത്തത് അറിയാലോ, നമ്മുടെ എന്താണ് ലിക്കർ ഇല്ലേ. ഈ മൂന്ന് സാധനത്തിനാണ് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് കേരളത്തിൽ. പട്ടുസാരിയും സ്വർണ്ണക്കടയും ഏതാണ്ട് എല്ലാ ദിവസവും വരുന്നുണ്ട് ഇല്ലേ. സ്വർണം നമുക്കേതായാലും തിന്നാൻ പറ്റില്ല, അപ്പോൾ സ്വർണ്ണം ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാം. സാരി ഇത്ര വില പിടിച്ച സാരി ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാം. പക്ഷെ ഭക്ഷണം വേണമല്ലോ, മൂന്ന് നേരം ഭക്ഷണം വേണം, മഴ പെയ്യുമ്പോൾ കയറി കിടക്കാനൊരു വീട് വേണം ഇല്ലേ. അതിനാണ് ഞാൻ ബേസിക് ആയിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞത്. നമുക്ക് പ്രാഥമികമായിട്ട് വേണ്ട സാധനങ്ങളാണ്. ശുദ്ധജലം വേണം, അതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്, ശുദ്ധജലമാണ് ഇല്ലേ. അത് കൊടുക്കാനുള്ള ഒരു പദ്ധതിയായിരുന്നു ഗവൺമെൻറ് ആദ്യം വെച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇപ്പോഴും വരില്ല. ഇപ്പോഴും പ്രശ്നമാണ്. ഇപ്പോൾ സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, കേരളത്തിലെ തണ്ണീർത്തടങ്ങളും നെൽപ്പാടങ്ങളും സംരക്ഷിക്കാൻ വേണ്ടി ഒരു നിയമം പഴയ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട് 2008. ആ നിയമത്തിനെ എങ്ങനെ മാറ്റാമെന്ന് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഒരു സർവകക്ഷി യോഗം വിളിച്ചു കൂട്ടിയിട്ട് ആ നിയമം മാറ്റാനുള്ള ശ്രമമാണ്. അതായത് ഇപ്പോൾ തന്നെ ഇപ്പോൾ മഴ വന്നുകൊണ്ട് ഇപ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് വരെ കേരളത്തിൽ മൊത്തം വരൾച്ചയായിരുന്നു, വെള്ളത്തിന് പ്രശ്നമുണ്ടായിരുന്നു, കുടിവെള്ളം എറണാകുളത്ത് പോലും കിട്ടുന്നില്ല. അതായത് 3000 മില്ലിമീറ്റർ മഴ പെയ്യുന്ന കേരളത്തിൽ കുടിവെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജസ്ഥാനിലുള്ള ഒരാൾക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവും. കാരണം 50 മില്ലിമീറ്റർ മഴ പെയ്യുന്ന സ്ഥലത്ത് അവർക്ക് കുടിവെള്ളമുണ്ട്, അവർ കൃഷിയും ചെയ്യുന്നുണ്ട്. 50 മില്ലിമീറ്റർ ഉള്ളൂ, അവർ കൃഷിയും ചെയ്യുന്നുണ്ട്, അവർക്ക് കുടിക്കാനുള്ള വെള്ളം കിട്ടുന്നുണ്ട്. അതെങ്ങനെ ചെയ്യണമെന്നുള്ളതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ 3000 മില്ലിമീറ്റർ മഴ പെയ്തിട്ട് നമുക്കിത് രണ്ട് സാധിക്കുന്നില്ല, എന്തുകൊണ്ടെന്നുള്ളതാണ്. അതൊക്കെയാണ് ആലോചിക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം കാണിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് 2-3 ആഴ്ചയ്ക്ക് മുമ്പ് ഒരു വലിയൊരു മെമ്മറാണ്ടം കൊടുത്തു. സുഗതകുമാരി ടീച്ചർ ഞാനും കൂടെ പോയിട്ട് പറഞ്ഞ കാര്യം വളരെ സിമ്പിളാണ്. അടുത്ത മഴ വരുന്നതിന് മുമ്പ്, അതായത് ജൂൺ വരുന്നതിന് മുമ്പ് കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലെയും പഞ്ചായത്തുകളിലെ കുളങ്ങൾ വെട്ടി കണ്ടീഷനാക്കി വയ്ക്കുക, അതുപോലെ തോടുകൾ ശരിയാക്കുക. അതായത് മഴ വരുമ്പോൾ വെള്ളം പിടിച്ചു വെക്കാനുള്ള പാത്രങ്ങളാണ്. ഈ പാത്രങ്ങൾ നമ്മൾ നശിപ്പിച്ചു. അത് നശിപ്പിച്ചുകൊണ്ടാണ് ഈ വെള്ളക്ഷാമം എല്ലായിടത്തും ഉള്ളത്. ഇപ്പോൾ കൊച്ചിയിൽ ഇത്രയൊക്കെ മഴ പെയ്യേണ്ട, ഇവിടെ മഴ പെയ്യേണ്ട, പക്ഷേ വെള്ളത്തിന് ഇടുക്കിയിൽ ഇത്രയും മഴ പെയ്തിട്ട് അവിടെ വെള്ളത്തിന് ക്ഷാമം. പക്ഷേ കുത്തിയൊലിച്ച് പോവാണ് വെള്ളം. ആ പിടിച്ചു വെക്കാനുള്ള പാത്രങ്ങൾ നമ്മൾ നശിപ്പിച്ചു. അത് തിരിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു അത് ഉടനെ ചെയ്യാം. ഞാൻ പറഞ്ഞു അത് ചെയ്യാനായിട്ട് വലിയൊരു ഒരുക്കമൊന്നും വേണ്ട, പഞ്ചായത്തിൻ്റെ കയ്യിൽ പൈസയുണ്ട്, പിന്നെ നമ്മുടെ എന്താണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയിൽ പൈസയുണ്ട്, അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ മതി. ഒരൊറ്റ എക്സിക്യൂട്ടീവ് ഓർഡർ കൊടുത്താൽ മതി. എന്തുകൊണ്ട് സർക്കാർ അതൊരു മുഖ്യമായിട്ടുള്ള ഒരു സ്ലോഗനായിട്ട് എടുത്തിട്ട് എന്തുകൊണ്ട് ചെയ്തില്ല എന്നുള്ളതാണ്. അതായത് മഴയ്ക്ക് മുമ്പ് അത് ചെയ്യേണ്ടിയിരുന്നു. അപ്പോൾ മഴ പെയ്യുമ്പോൾ വെള്ളം പിടിച്ചു, അതായിരുന്നു എൻ്റെ ആവശ്യം. അത് കാരണം ഇനി സമ്മർ വരുമ്പോൾ ഇനിയും നമുക്ക് പ്രശ്നം വരും, വെള്ളം പിടിച്ചിരുന്നല്ലോ. അപ്പോൾ ഇവിടെ അനീഷ് പറഞ്ഞ മാതിരി ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വാട്ടർ ടാങ്കാണ്. ഇതൊരു വാട്ടർ ടാങ്ക് തന്നെ. വെള്ളം ശരിക്കും പിടിച്ചിട്ട് നമുക്ക് ഏതാണ്, എന്ത് പുഴയാണ്, കുറുമാലിപ്പുഴയിലേക്ക് വെള്ളം വിടുന്നൊരു സംഗതിയല്ലേ. ഇതിവിടെ ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിക്കുന്നു ആലോചിച്ചു. അങ്ങനെയാണ് നമ്മൾ റിലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കേരളത്തിൽ നമുക്ക് 2004 മൊത്തം 7,66,096 ഹെക്ടർ തണ്ണീർത്തടങ്ങളും മാത്രം ഉണ്ടായിരുന്നു. 7,66,096 ഹെക്ടർ 2004. 2011 അത് 1,60,590 കുറഞ്ഞു. മനസ്സിലായോ? എത്ര കുറഞ്ഞു വെച്ചാൽ ഒരു 76-78% കുറഞ്ഞു, ഇല്ലാണ്ടായി. അത് മൊത്തം തണ്ണീർത്തടങ്ങളുണ്ട്. കുടിവെള്ളത്തിന്, നല്ല വെള്ളത്തിൻ്റെ ആ തണ്ണീർത്തടങ്ങൾ നല്ല വെള്ളമുണ്ട്, അത് 88% കുറഞ്ഞു ഈ പറഞ്ഞ പീരീഡിൽ തന്നെ. ഇത്രയും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞത് ഈ കുളങ്ങൾ നിങ്ങൾ സംരക്ഷിക്കണമെന്ന് പറഞ്ഞത്. പക്ഷെ അത് നടന്നില്ല.